بسم الله الرحمن الرحيم.
സ്വമതായ നാഥൻ കൂടെ നബിയെ ചേർത്ത് സാക്ഷ്യം ഷഹാദത്തിൽ അല്ലാ നബി പാർത്ത് സച്ചരിത സ്വഹാബത്തിന്റെ മാർഗം കോർത്ത് സത്യദീൻ ഇതൊന്നേ സുന്നത്ത് ജമാഅത്ത്. സ്വമതായ നാഥൻ കൂടെ നബിയെ ചേർത്ത് സാക്ഷ്യം ഷഹാദത്തിൽ അല്ലാ നബി പാർത്ത് സച്ചരിത സ്വഹാബത്തിന്റെ മാർഗം കോർത്ത് സത്യദീനിതൊന്നേ സുന്നത്ത് ജമാഅത്ത്. ഇസ്ലാം കപ്പൽ പോൽ ആഴക്കടലിലായി, ഇസ്ലാം കപ്പൽ പോൽ ആഴക്കടലിലായി ഇസ്സത്തിൽ ഗമിക്കും കൂറ്റൻ തിരയിലായി ഇഷ്ടത്തിനൊത്ത വിഭവം കപ്പലിലായി ഐക്യത്തിൽ കപ്പീത്താൻ ആജ്ഞയാത്രയിലായി. സ്വമതായ നാഥൻ കൂടെ നബിയെ ചേർത്ത് സാക്ഷ്യം ഷഹാദത്തിൽ അല്ലാ നബി പാർത്ത് സച്ചരിത സ്വഹാബത്തിന്റെ മാർഗം കോർത്ത് സത്യദീനിതൊന്നേ സുന്നത്ത് ജമാഅത്ത്. പെട്ടെന്നൊരു വിഭവമെതിർത്തിടും, പെട്ടെന്നൊരു വിഭവമെതിർത്തിടും പറ്റുന്നതിനായി കപ്പൽ ദ്വാരം വീട്ടിടും പറ്റില്ലായി ചെയ്തി കൈക്ക് പിടിച്ചിടും പല ചേരിയായി ഭിന്നിച്ച് കലഹം കൂട്ടിയിടും. സ്വമതായ നാഥൻ കൂടെ നബിയെ ചേർത്ത് സാക്ഷ്യം ഷഹാദത്തിൽ അല്ലാ നബി പാർത്ത് സച്ചരിത സ്വഹാബത്തിന്റെ മാർഗം കോർത്ത് സത്യദീനിതൊന്നേ സുന്നത്ത് ജമാഅത്ത്. കപ്പൽ തകർന്നാൽ നാശം മൊത്തം വ്യക്തമാ, കപ്പൽ തകർന്നാൽ നാശം മൊത്തം വ്യക്തമാ. കൈമാറ്റിയവരെ ദീർക്കൽ നിർബന്ധമാ, കാര്യം തീരിയാത്തൽപജ്ഞാനി ചൊല്ലിടും കലഹം ഇതൊന്നും വേ ഐക്യം തകർന്നീടും. സ്വമതായ നാഥൻ കൂടെ നബിയെ ചേർത്ത് സാക്ഷ്യം ഷഹാദത്തിൽ അല്ലാ നബി പാർത്ത് സച്ചരിത സ്വഹാബത്തിന്റെ മാർഗം കോർത്ത് സത്യദീനിതൊന്നേ സുന്നത്ത് ജമാഅത്ത്. എഴുപത്തിമൂന്ന് വിഭാഗം എന്റുമ്മത്തിൽ, എഴുപത്തിമൂന്ന് വിഭാഗം എന്റുമ്മത്തിൽ, എഴുപത്തിരണ്ടും നരകം ലോലാലത്തിൽ. അരുളുന്നു അഹ്ലു സുന്ന മാത്രം സ്വർഗത്തിൽ, അവരാണ് കൈമാറ്റി എതിർത്തത് സത്യത്തിൽ. സ്വമതായ നാഥൻ കൂടെ നബിയെ ചേർത്ത് സാക്ഷ്യം ഷഹാദത്തിൽ അല്ലാ നബി പാർത്ത് സച്ചരിത സ്വഹാബത്തിന്റെ മാർഗം കോർത്ത് സത്യദീനിതൊന്നേ സുന്നത്ത് ജമാഅത്ത്.
ബിസ്മില്ലാ, അൽഹംദുലില്ലാ, വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാ വ ആലി കുല്ലിം വസ്സഹാബത്തി അൽ ഫായിസീന ബിറിളല്ലാ, അമ്മാ ബഅദ്. കൂട്ടുകാരെ, സുന്നി ജംഇയ്യത്തുൽ മുഅല്ലിമീൻ S J M Malappuram ജില്ലാ കമ്മിറ്റി ആവിഷ്കരിച്ചിട്ടുള്ള ഈ ഡോക്യുമെന്ററി വിദ്യാർത്ഥികളുടെയും ശ്രോതാക്കളുടെയും ഇരുലോക വിജയം ലക്ഷ്യം വെച്ചുകൊണ്ടുള്ളതാണ്.
ഇതിലെ ഗുണപാഠങ്ങൾ ഗ്രഹിക്കുക വഴി ജീവിതം ആദർശകർമ്മങ്ങളിലൂടെ ചിട്ടപ്പെടുത്തിയാൽ നമ്മുടെ മുഴുവൻ മേഖലകളിലും വിജയം ഉറപ്പ്. അതുകൊണ്ട് തന്നെയാണ് വിജയപേടകം എന്ന് നാം ഇതിനു പേര് വെച്ചിട്ടുള്ളത്. കൂട്ടുകാരെ, നിങ്ങൾക്ക് കപ്പൽ പരിചയമില്ലേ? എന്നാൽ ഈ പേടകം നിങ്ങൾ കണ്ടതിനേക്കാളും മനസ്സിലാക്കിയതിനേക്കാളും എത്രയോ വലുതും മനോഹരവുമാണ്. യഥേഷ്ട വിഭവങ്ങളും പാനീയങ്ങളുമടക്കം യാത്രാന്ത്യം വരെയുള്ള എല്ലാവിധ ആസ്വാദന സംവിധാനങ്ങളുമുള്ളതാണ് ഈ വിജയപേടകം. ഇതിലെ സൗകര്യങ്ങളും വിഭവസമൃദ്ധങ്ങളും ഏവരെയും ആകർഷിപ്പിക്കുന്നതും കണ്ണഞ്ചിപ്പിക്കുന്നതുമാണ്. പല തട്ടുകളിലായി ഇരിപ്പിടങ്ങൾ ക്രമീകരിച്ചിട്ടുള്ള ഈ കപ്പലിൽ വി ഐ പികൾക്കും സാധാരണക്കാർക്കും കാറ്റഗറി അനുസരിച്ചാണ് ഇരിപ്പിടം തയ്യാർ ചെയ്തിട്ടുള്ളത്. കപ്പലിൻ്റെ അടുക്കും ചിട്ടയും സന്തുലിതാവസ്ഥയും പരിഗണിച്ച് ദൈനംദിന ആവശ്യങ്ങൾക്കുള്ള ശുദ്ധജലം സംഭരിച്ചു വെച്ചിട്ടുള്ളത് മുകളിലത്തെ തട്ടിലാണെന്നു മാത്രം. അങ്ങനെ എന്തുകൊണ്ടും ധന്യമായ ഈ കപ്പൽ യാത്രക്കാരെയും വഹിച്ചുകൊണ്ട് മുന്നോട്ടു പോയിക്കൊണ്ടിരിക്കുകയാണ്. പെട്ടെന്നാണ് നടുക്കടലിൽ അത് സംഭവിച്ചത്. ആ ഭീകര സംഭവം പറയുന്നതിന് മുമ്പ് സാന്ദർഭികമായി ഒരു കാര്യമുണർത്തട്ടെ. ഇത്തരം ഒരു കപ്പലിനോടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പരിശുദ്ധ ഇസ്ലാമിനെ ഉപമിച്ചത്. അത് എങ്ങനെയെന്നല്ലേ? നമുക്ക് വിഷയത്തിലേക്ക് കടക്കാം.
സ്വമതായ നാഥൻ കൂടെ നബിയെ ചേർത്ത് സാക്ഷ്യം ഷഹാദത്തിൽ അല്ലാ നബി പാർത്ത് സച്ചരിത സ്വഹാബത്തിന്റെ മാർഗം കോർത്ത് സത്യദീൻ ഒന്നേ സുന്നത്ത് ജമാഅത്ത്. സ്വമതായ നാഥൻ കൂടെ നബിയെ ചേർത്ത് സാക്ഷ്യം ഷഹാദത്തിൽ അല്ലാ നബി പാർത്ത് സച്ചരിത സ്വഹാബത്തിന്റെ മാർഗം കോർത്ത് സത്യദീൻ ഒന്നേ സുന്നത്ത് ജമാഅത്ത്.
പരിശുദ്ധമായ ഇസ്ലാം അഥവാ സുന്നത്ത് ജമാഅത്ത് ഹസ്രത്ത് ആദം അലൈഹിസ്സലാം മുതൽ തുടക്കം കുറിക്കപ്പെട്ടതും അന്ത്യപ്രവാചകർ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെക്കൊണ്ട് സമ്പൂർണമാക്കപ്പെട്ടതുമാണ്. ലക്ഷക്കണക്കിന് സ്വഹാബികൾ ജീവിച്ച് കാണിച്ചു തന്ന ഈ പ്രസ്ഥാനം ഖുർആൻ, സുന്നത്ത്, ഇജ്മാഅ്, ഖിയാസ് എന്നീ പ്രമാണങ്ങളെക്കൊണ്ട് ലോകത്ത് സമർപ്പിക്കപ്പെട്ടതുമാണ്.
സമ്പൂർണമായ ഇസ്ലാം അഥവാ സുന്നത്ത് ജമാഅത്ത് ലോകരാഷ്ട്രങ്ങളിൽ വൻ സ്വാധീനം സൃഷ്ടിച്ചപ്പോൾ ഇസ്ലാമിൻ്റെ ശത്രുക്കൾ സുന്നത്ത് ജമാഅത്തിനെ തകർക്കാൻ പല ഗൂഢപദ്ധതികളും ആവിഷ്കരിച്ചു. ഇതിൻ്റെ ഭാഗമായി ആയിരക്കണക്കിന് ചാരന്മാരെ ലോകത്തിൻ്റെ വിവിധ ദിക്കുകളിലേക്ക് മുസ്ലിം വേഷം കെട്ടിച്ച് നിയോഗിക്കുകയാണ്. മുസ്ലിങ്ങളുടെ ഐക്യത്തിൻ്റെയും ഇസ്സത്തിൻ്റെയും കാരണം മനസ്സിലാക്കിയ ഈ ചാരന്മാരും ശത്രുക്കളും ഇസ്ലാമിനെ തകർക്കാനും മുസ്ലിങ്ങളെ ഭിന്നിപ്പിക്കാനും പല മാർഗങ്ങളും ചിന്തിച്ചുകൊണ്ടേയിരുന്നു. അതിന് അവർ കണ്ടെത്തിയൊരു മാർഗമായിരുന്നു ഇസ്ലാമിൻ്റെ പേരിൽ പ്രവർത്തിക്കുന്ന ചില സംഘടനകളെയും പ്രസ്ഥാനക്കാരെയും സൃഷ്ടിച്ചെടുക്കുക എന്നുള്ളത്. ഇതിൻ്റെ പരിണിത ഫലമായിട്ടാണ് വഹാബിസം, മൗദൂദിസം, തബ്ലീഗിസം തുടങ്ങിയ നിരവധി പ്രസ്ഥാനക്കാർ ഇസ്ലാമിൻ്റെ പേരിൽ പ്രവർത്തിക്കാൻ തുടങ്ങിയത്. കൂട്ടുകാരെ, ഇത്തരം പ്രസ്ഥാനക്കാരുടെ കുതന്ത്രങ്ങൾ നിങ്ങൾ സൂക്ഷിക്കണമെന്ന് ഉണർത്തുന്നതോടൊപ്പം ഇത്തരം പുത്തൻ ചിന്താഗതിക്കാരുടെ ഉത്ഭവം കൂടുതൽ പഠിക്കണമെന്നും ഈ സമയത്ത് ഉണർത്തുകയാണ്. അങ്ങനെ പരിശുദ്ധ ഇസ്ലാമിൻ്റെ പേരിൽ പ്രവർത്തിക്കുന്ന ബിദഈ കക്ഷികൾ ജനങ്ങളെ വഴിപിഴപ്പിക്കാൻ ശ്രമം നടത്തിക്കൊണ്ടിരുന്നപ്പോൾ സുന്നത്ത് ജമാഅത്ത് മാത്രമാണ് ഇസ്ലാമെന്ന് പണ്ഡിതന്മാർ പ്രമാണങ്ങളെക്കൊണ്ട് തെളിയിച്ചു. ഈ ആശയം യുക്തിഭദ്രമായി പഠിപ്പിക്കുന്നതിനുള്ള പ്രവാചകാധ്യാപനത്തിൻ്റെ ഉത്സാര സംഗ്രഹമാണ് തുടക്കത്തിൽ കാവ്യശകലമായി നിങ്ങളെ കേൾപ്പിച്ചത്. അത് നമുക്ക് ഒന്നുകൂടി വിലയിരുത്താം.
ഇസ്ലാം കപ്പൽ പോൽ ആഴക്കടലിലായി, ഇസ്ലാം കപ്പൽ പോൽ ആഴക്കടലിലായി, ഇസ്സത്തിൽ ഗമിക്കും കൂറ്റൻ തിരയിലായി, ഇഷ്ടത്തിനൊത്ത വിഭവം കപ്പലിലായി, ഐക്യത്തിൽ കപ്പീത്താൻ ആജ്ഞയാത്രയിലായി.
അതെ, ഇസ്ലാമാകുന്ന കപ്പലിൻ്റെ ഒരേകദേശ രൂപമാണ് നാം ഇതിലൂടെ ഗ്രഹിച്ചത്. മുജ്തഹിദുകളായ അഇമ്മത്തുകൾ ക്രോഡീകരിച്ച മതവിധികൾ വിഭവങ്ങളായിട്ടുള്ള ഈ കപ്പലിൻ്റെ നിയന്ത്രണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സ്വഹാബികളെയാണ് ഏൽപ്പിച്ചിട്ടുള്ളത്. അങ്ങനെ ഇസ്ലാമാകുന്ന കപ്പലുമായി സ്വഹാബികൾ കേരള തീരത്തെത്തുകയും കപ്പലിൻ്റെ സവിശേഷതകളും വിധിവിലക്കുകളും നന്നായി ബോധിച്ച കേരള ജനത കപ്പലിൽ അഭയം കണ്ടെത്തുകയും ചെയ്തു.
കപ്പലിൻ്റെ ആകർഷണീയതയും മഹത്വവും അവരിൽ ആനന്ദവും ആഹ്ലാദവും പകർന്നുവെങ്കിലും അതിൻ്റെ സഞ്ചാരപഥം പ്രശ്നസങ്കീർണതകൾ നിറഞ്ഞതായിരുന്നു. കൂറ്റൻ തിരമാലകളെയും വാപിളർന്നു നിൽക്കുന്ന നീല തിമിംഗലങ്ങളെയും ഭേദിച്ചുകൊണ്ടുള്ള ആ യാത്ര പലപ്പോഴും ഭീതിജനകമായിരുന്നു. കാറ്റും കോളും കപ്പലിനെയും യാത്രക്കാരെയും ഭയവിഹ്വലരാക്കി. ഇതിനിടയിലാണ് ഏവരെയും ഞെട്ടിപ്പിക്കുന്ന ആ നീചകൃത്യം നടുക്കടലിൽ അരങ്ങേറിയത്. എന്തായിരുന്നു അവിടെ നടന്നത്?
പെട്ടെന്നൊരുത്തർ വിഭവമെതിർത്തേടും, പെട്ടെന്നൊരുത്തർ വിഭവമെതിർത്തേടും, പറ്റുന്നതിനായി കപ്പൽ ദ്വാരം വീഴ്ത്തിയിടും. പറ്റില്ല ഈ ചെയ്തി കൈക്ക് പിടിച്ചിടും, പല ചെറിയായി ഭിന്നിച്ച് കലഹം കൂട്ടിയിടും.
അതെ, ഒരു വിഭാഗം കപ്പലിൽ കലഹത്തിന് ശ്രമിക്കുകയാണ്. മുജ്തഹിദുകളായ അയിമ്മത്തുകൾ ക്രോഡീകരിച്ച വിധിവിലക്കുകൾ വേണ്ടെന്നു വെച്ച് പുതിയത് തേടാനുള്ള ഒരുക്കത്തിലാണവർ. അവർ ചെയ്യുന്നതെന്താണെന്നോ ഉദാഹരണ സഹിതം വ്യക്തമാക്കാം. കപ്പലിൽ ശുദ്ധവെള്ളം സംഭരിച്ചു വെച്ചിട്ടുള്ളത് മുകളിലത്തെ തട്ടിലാണല്ലോ. അത് അവിടുന്ന് എടുക്കുവാനുള്ള പ്രയാസമാണ് കുഴപ്പത്തിന് കാരണമായി അവർ ആരോപിക്കുന്നത്. അവരുടെ വിചിത്രവാദം ഇങ്ങനെ: വെള്ളത്തിന് എന്തിനു നാം മുകളിൽ തേടിപ്പോവണം? കപ്പലിൻ്റെ ഒരു പലക പൊളിച്ചു മാറ്റിയാൽ യഥേഷ്ടം വെള്ളം നമ്മെ തേടി ഇങ്ങോട്ട് വരുമല്ലോ. ഒന്നുകൂടെ പറഞ്ഞാൽ ഖുർആനുള്ളപ്പോൾ എന്തിനീ മദ്ഹബുകൾ എന്ന് പറഞ്ഞ് ഇസ്ലാമിൽ കുഴപ്പമുണ്ടാക്കുന്ന ഈ കക്ഷികൾ ആഴക്കടലിൽ കപ്പലിൻ്റെ പലക പൊളിച്ച് വെള്ളമെടുക്കുന്നതിനോട് സമാനമായ പ്രവർത്തനമാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ സമയം സുരക്ഷാഭടന്മാരാകുന്ന പണ്ഡിതന്മാർ അവരെ പ്രതിരോധിച്ചുവെങ്കിലും ഉപദേശങ്ങളൊന്നും സ്വീകരിക്കാതെ പല ദുർന്യായങ്ങളും പറഞ്ഞ് അവർ വീണ്ടും കപ്പലിൻ്റെ പലക പൊളിക്കുവാനുള്ള ശ്രമത്തിലാണ്. ഇതോടെ കപ്പലിൽ കലഹം രൂക്ഷമാവുകയും പല ചേരികൾ രൂപപ്പെടുകയും ചെയ്തു. അങ്ങനെ ഇസ്ലാമാകുന്ന കപ്പലിൽ പ്രധാനമായും മൂന്ന് ചേരികൾ രൂപപ്പെട്ടു. അവർ ആരൊക്കെയെന്നറിയണ്ടേ? ഒന്ന്, വെള്ളമെടുക്കാൻ കപ്പലിൻ്റെ പലക പൊളിച്ചു മാറ്റുന്നവർ. രണ്ട്, കപ്പിത്താന്റെയും സുരക്ഷാ ഭടന്മാരുടെയും നിർദ്ദേശങ്ങൾ മാനിച്ച് പൊളിക്കുന്നവരെ കൈമാറ്റി എതിർക്കുന്നവർ. മൂന്ന്, തിരമാലകളെയും തിമിംഗലങ്ങളെയും ചൂണ്ടി പരസ്പരം കലഹിക്കരുതെന്നും പൊളിച്ച് വെള്ളമെടുക്കുന്നവരോട് അങ്ങനെയും മുകളിൽ നിന്നെടുക്കുന്നവരോട് അങ്ങനെയും കൽപ്പിച്ച് ഐക്യവാദികളായി ചമയുന്നവർ. ഇങ്ങനെ ഇവർ പരസ്പരം ഭിന്നിച്ചും കലഹിച്ചും എഴുപത്തിമൂന്ന് ചേരിയായി പിരിഞ്ഞു.
കൂട്ടുകാരെ, ഇനി നിങ്ങൾ പറയൂ, ഇതിൽ ആരാണ് സത്യത്തിൽ കപ്പലിൻ്റെയും യാത്രക്കാരുടെയും സുരക്ഷയ്ക്കു വേണ്ടി വാദിക്കുന്നവരും പ്രവർത്തിക്കുന്നവരും? ആരാണ് കപ്പലിൽ ഭിന്നതയ്ക്ക് തുടക്കം കുറിച്ചത്? എന്താണ് ഭിന്നതയുടെ തുടക്കത്തിന് കാരണം? ഇതിൻ്റെ ശരിയുത്തരം കണ്ടെത്തുന്നതിലൂടെ ആരാണ് നേരിൻ്റെ പക്ഷത്ത് നിലയുറപ്പിക്കുന്നവർ എന്ന് നമുക്ക് യുക്തിഭദ്രമായി ബോധ്യപ്പെടുന്നതാണ്. അത് നമുക്കൊന്ന് പരിശോധിക്കാം.
കപ്പൽ തകർന്നാൽ നാശം മൊത്തം വ്യക്തമാ, കപ്പൽ തകർന്നാൽ നാശം മൊത്തം വ്യക്തമാ. കൈമാറ്റി അവരെ എതിർക്കൽ നിർബന്ധമാ. കാര്യം തീരിയാത്തൽ പജ്ഞാനി ചൊല്ലിടും കലഹം ഇതൊന്നും വേണ്ടൈക്യം തകർന്നിടും.
കപ്പൽ പൊളിക്കുന്നവരെ കൈമാറ്റി എതിർത്തില്ല എങ്കിൽ ഒന്നടങ്കം നശിക്കാൻ അത് കാരണമാകും. ആഴക്കടലിലെ തിരമാലകളെയും തിമിംഗലങ്ങളെയും ചൂണ്ടി പ്രശ്നമുണ്ടാക്കരുതെന്ന് പറഞ്ഞ് പൊളിക്കുന്നവരെ തടയാതിരുന്നാൽ കപ്പൽ ഒന്നടങ്കം മുങ്ങി നശിക്കും. പുറത്തുനിന്നുള്ള ഭീഷണികളും ഭീകരതയും ഓർമ്മപ്പെടുത്തി ബിദഈകളോടൊത്ത്